ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട് പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം നിക്ഷേപകർ രാത്രിയും വൈകിയും ബാങ്കിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് രാത്രിയും പകലും ബാങ്കിൽ പ്രതിഷേധിച്ചത്.
തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ നിക്ഷേപകർ രാത്രി 12 മണിവരെ ബാങ്കിലിരുന്ന് പ്രതിഷേധിച്ചു. നിക്ഷേപിച്ച തുകയുടെ കാര്യത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാകണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലുള്ളത് KR Abdul Khader കൺവീനറായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയാണ്. ബാങ്കിലെ മുൻ ഭരണസമിതിയുടെ നിയമങ്ങൾ ലംഘിച്ചുള്ള വായ്പാ തിരിമറികളാണ് ബാങ്കിനെ കടക്കെണിയിൽ എത്തിച്ചിരിക്കുന്നതെന്നും കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവരെയാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരായി പഴയ ഭരണസമിതി തിരഞ്ഞെടുത്തത്, ജോലി നൽകിയതെന്നും ഇവരെ മറയാക്കിയാണ് മുൻ സെക്രട്ടറി കോടിക്കണക്കിന് രൂപ ജനിക്കാത്ത ആളുകളുടെ പേരിൽ ഉൾപ്പെടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴി തട്ടിച്ചിരിക്കുന്നതെന്നും നിലവിലെ ബാങ്ക് ഭരണസമിതി കൺവീനർ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ 6 മാസക്കാലം മാത്രം ഭരണ സ്വാതന്ത്ര്യമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി കുറ്റം ചെയ്തിരിക്കുന്ന എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ബാങ്കിനെ മറയാക്കി കോടികൾ തട്ടിയ പഴയ ഭരണസമിതിക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവർക്കെതിരെ റിക്കവറി ഉൾപ്പെടെ നടത്തി പണം തിരികെ പിടിക്കുമെന്നും തുടർന്ന് നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ മുഴുവനും കൊടുത്തു തീർക്കുമെന്നും കൺവീനർ നിക്ഷേപകർക്ക് ഉറപ്പ് നൽകിയതോടെയാണ് ആളുകൾ ബാങ്കിൽ നിന്നും പിരിഞ്ഞുപോയത്. വരും ദിവസങ്ങളിൽ പഴയ ഭരണസമിതി നടത്തിയ എല്ലാവിധ അഴിമതികൾക്കും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാനുള്ള ഒരുക്കത്തിലാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി. മികച്ച യോഗ്യരായവരെ കൊണ്ട് ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധന നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു.